മഹാകുംഭമേളയ്ക്കിടെ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ മോനി ബോൺസ്ലെ സിനിമയിലേക്ക്. ബോളിവുഡ് സംവിധായകൻ സനോജ് മിശ്രയുടെ the diary of Manipur എന്ന ചിത്രത്തിലേക്കാണ് മോനിക്ക് ക്ഷണം ലഭിച്ചത് എന്നാണ് report. Diary of the West Bengal, Ramjanmabhoomi, Kashi to Kashmir എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ സനോജ് മിശ്ര മോനിക്കൊപ്പം നിൽക്കുന്ന ചിത്രവും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. സനോജ് മിശ്ര മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള മോനിയുടെ താമസ സ്ഥലത്ത് എത്തി സിനിമയുടെ കരാറിൽ ഒപ്പുവെച്ചതായാണ് വിവരം. കുടുംബം സമ്മതിച്ചാൽ സിനിമയിൽ അഭിനയിക്കാൻ താൽപര്യമുണ്ടെന്ന് മോനി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്കിടെ മാല വിൽപ്പനയ്ക്കെത്തിയപ്പോഴാണ് മോനി ക്യാമറക്കണ്ണുകളിൽ പതിയുന്നത്. മോനിയുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ അവളെ കാണാനും ചിത്രങ്ങളെടുക്കാനും നിരവധി പേരെത്തി. തുടർന്ന് മോനിയുടെ പിതാവ് മകളെ സ്വദേശമായ മധ്യപ്രദേശിലെ ഇൻഡോറിലേക്ക് തിരിച്ചയച്ചു. തന്റെ കുടുംബത്തിന്റെ സുരക്ഷയെ കണക്കാക്കിയും തനിക്കന്ന് അസുഖം വന്നതുകൊണ്ടുമാണ് തിരിച്ചുപോയതെന്ന് മോനി പിന്നീട് വ്യക്തമാക്കിയിരുന്നു. ബോളിവുഡ് സിനിമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മോനിക്ക് നമുക്ക് എല്ലാ ആശംസകളും നേരാം. നല്ലൊരു താരമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.